ഉഷാറില്ല.
ആർക്ക്?
എനിക്ക്.
അതെന്താ?
ഇല്ലാത്തതുകൊണ്ട്.
എന്തുകൊണ്ട് പറ. Tell me the truth.
ഇന്ന് ക്ലാസ് ഫോട്ടോ ആയിരുന്നു.
അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, ഇന്നലെ എനിക്ക് വ്ളോഗ് ഇടാൻ പറ്റിയില്ല. ഞാനൊരു കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ ഞായറാഴ്ച. അപ്പം അവിടെ പോയപ്പം ഞാൻ കല്യാണം എൻജോയ് ചെയ്തു, വ്ളോഗ് എടുത്തില്ല കേട്ടോ. അതാണ് കുറേ പേര് എടുക്കാനൊക്കെ പറഞ്ഞു. അവിടുന്ന് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ടോ ഞാൻ. പിന്നെ ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പാൻറ്റ് വന്നിട്ടൊരു ലെഗിൻസാണ്. ടോപ്പ് എന്താ പറയുക, നമ്മുടെ സൂഡിയോന്ന് എടുത്ത ടോപ്പാണ് കേട്ടോ. അധികം പ്രൈസൊന്നുമില്ല. അതിന് ഷോള് ഞാൻ പെയർ ചെയ്തത് ഞാൻ പാൻലൂംസിൽ നിന്ന് എടുത്തൊരു ചുരിദാറിൻ്റെ ഷോള് ഞാൻ പെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കര കംഫർട്ടായിരുന്നു, ഇഷ്ടമായിട്ടോ ഈ ഒരു ഡ്രസ്സും കളർ കോമ്പിനേഷനും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ വ്ളോഗ് തുടങ്ങാം അല്ലേ. ഇന്ന് ഉച്ച മുതലുള്ള വ്ളോഗാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇന്ന് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, വെറും ഉപ്പേരി, രസം, ചോറ്, തൈര്, അച്ചാർ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഉപ്പിയും ഉമ്മിയും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പം രസത്തിൽ കുറച്ച് ഉപ്പ് കുറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ ഇട്ടു. അപ്പോൾ ഇച്ചിരി കൂടി എന്ന് പറഞ്ഞപ്പം ഉപ്പില്ലാത്ത രസം ഉണ്ടായിരുന്നു, അതിനെ പോയിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഇത്. പിന്നെ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് സുന്ദരമായിട്ട് പോകുന്നുണ്ട്. കല്യാണത്തിന് പോയപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഇത്രയും നാൾ ഞാൻ പുറത്ത് പോകുമ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെയല്ലേ കാണാറ്, പക്ഷേ ഈ കല്യാണത്തിന് പോയപ്പോൾ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക്. കുറേ പേര് വന്ന് സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ പേര് സംസാരിച്ചു. എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന് വ്ളോഗ് എടുത്തതാണെങ്കിൽ നല്ലൊരു അടിപൊളി വ്ളോഗ് തന്നെ ആയിരുന്നു എനിക്ക് കിട്ടുക. പക്ഷേ എനിക്കെന്തോ ആ കല്യാണം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനാണ് തോന്നി. നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ നമുക്കതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല, അതാണ് നമ്മുടെ ഒരു പ്രശ്നം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് പാത്രം കഴുകി നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും അയൻകുട്ടി വന്നു കേട്ടോ. വാതിൽ തുറന്ന് വരുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതാ ഈവനിങ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ. വെയിലുണ്ട്, കാറ്റുണ്ട്, എല്ലാം കൂടെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട വ്ളോഗിന് റിപ്ലൈ ആർക്കും കൊടുത്തിട്ടില്ല. എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്, ഞാൻ റിപ്ലൈ എന്തായാലും കൊടുക്കും കേട്ടോ. കല്യാണം കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഹെഡേക്കായി, അത് കാരണം എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. രണ്ട് വ്ളോഗിന് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ എന്തായാലും എന്താ പറയുക, റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും.
ആർക്ക്?
എനിക്ക്
അതെന്താ?
ഇല്ലാത്തതുകൊണ്ട്.
എന്തുകൊണ്ട് പറ? Tell me the truth.
ഇന്ന് ക്ലാസ് ഫോട്ടോ ആയിരുന്നു. സെറ്റ് സാധനം.
എന്നിട്ടോ?
ഫസ്റ്റ് 10-ാം.
1K ആകുമ്പോൾ ചിലവ് എന്താണ് ജിനി എന്ന് ചോദിച്ചിട്ടുണ്ട്. 1K അല്ല കേട്ടോ, 100K എന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. ചിലവ് എന്താ എനിക്കറിയില്ല കേട്ടോ, ഭയങ്കര സന്തോഷമായിരിക്കും. ചിലവ് അറിയില്ല, നോക്കാം. അപ്പോൾ എന്തായാലും ഇനിയും കുറച്ചും കൂടി സമയം എടുക്കും അതൊക്കെ ആവാൻ. എന്തായാലും 1 മന്ത് എന്തായാലും എടുക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ജിനി, നിങ്ങളുടെ വീഡിയോ എല്ലാം കാണാറുണ്ട്. നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം വീട്ടിലെ എല്ലാ ജോലിയും എടുക്കാൻ നല്ല എനർജിയാണ്, പണിയൊന്നും ഒരു ഭാരമായി തോന്നുന്നില്ല, നിങ്ങളെ ഫാമിലിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. വെരി thanks ഉണ്ട്. അതേപോലെ തന്നെ ഉണ്ടല്ലോ, അതേപോലെ FBന്ന് നമുക്ക് മുഫി റാഫി എന്ന് പറഞ്ഞ ഒരു IDന്ന് എല്ലാവരും പറഞ്ഞത് ബ്ലോഗിൽ പറയും, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ബ്ലോഗിൽ പറയില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എനിക്കറിയില്ല അവർ എന്താണെന്നുള്ളത്. ഞാൻ കാരണം 2 ദിവസമായിട്ട് ഞാൻ കമൻറ്റ് നോക്കിയിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ എന്തായാലും റിപ്ലൈ കൊടുക്കാം. ഈ കമൻറ്റിന് ഞാൻ എന്തായാലും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. വിഷമിക്കൊന്നും വേണ്ട. ഞാൻ കാണുന്ന കമൻറ്റിനൊക്കെ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. നമുക്ക് ഹെൽത്തിന് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ, തലവേദനയൊക്കെ ആണെങ്കിൽ തന്നെയാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്. അത് പക്ഷെ ഞാൻ അങ്ങനെ വെച്ചിരിക്കൊന്നുമില്ല. പിറ്റേ ദിവസം നമ്മൾ ഓക്കെ ആയിട്ട് നമ്മൾ എന്തായാലും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ സന്തോഷം എപ്പോഴും നിലനിൽക്കട്ടെ, ആമീൻ. ഞാനും നിങ്ങളുടെ ഫാമിലിയിലും എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ആരുടെ ഉമ്മയും ഉപ്പയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഫാമിലിയിൽ പോയിട്ടും ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അങ്ങനെ പിള്ളേരുടെ കൂടെ കുറച്ച് നേരം പഠിക്കാനൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുകയാണ്. അയൺകുട്ടിക്ക് ഒരടിയൊക്കെ കൊടുത്തു. പിന്നെ ചപ്പാത്തിയിലേക്ക് എന്ത് കൂട്ടാനുണ്ടാക്കും എന്ന് ആലോചിച്ച് ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ കണ്ണിലൊരു റീൽ പെട്ടത്. ആ റീൽ അങ്ങനെ ഉണ്ടാക്കാണ്ട് ഞാൻ കുറച്ച് ചേഞ്ചൊക്കെ വരുത്തി ഉണ്ടാക്കിട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾക്കത് കാണിച്ചു തരാണ്ടിരിക്കില്ലല്ലോ. അടുക്കളയിലിപ്പോൾ ഭയങ്കര ചൂടാണ്. നോമ്പിനൊക്കെ അടുക്കളയിൽ കയറാനേ പറ്റൂല അല്ലേ, അമ്മാതിരി ചൂടായിരിക്കും. എന്തായാലും നമ്മൾക്ക് ഈ ഒരു റെസിപ്പി നോക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, ഈ ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കിയിട്ട് ചപ്പാത്തി കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതിനോട്ട് വേണ്ടത് വല്യുള്ളിയാണ് കേട്ടോ. വല്യുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം വേണം. അതെല്ലാം ഒന്ന് നന്നാക്കിയിട്ട് കൂയി ഞാൻ വീണ്ടും വന്നു. നിങ്ങൾ വീണ്ടും വെയിറ്റ് കുറഞ്ഞ പോലെ ഉണ്ട്, എത്രയുണ്ട്? ഞാൻ വെയിറ്റ് കുറഞ്ഞ പോലെ തോന്നുന്നതായിരിക്കും, ഓരോ ഡ്രസ്സിലും ഓരോ പോലെയല്ലേ. ഇപ്പോൾ ഇന്നിട്ട ഡ്രസ്സിൽ എനിക്ക് തോന്നാറ് ഞാൻ കുറച്ച് വെയിറ്റ് ഉള്ള പോലെയാണ്, കാരണം ഭയങ്കര ലൂസായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ.
നമ്മൾ ഒരുപാട് ടൈറ്റ് ഒരുപാട് ലൂസുമായിട്ട് ഇടാൻ പാടില്ല. കറക്റ്റ് ഫിറ്റിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് വെയിറ്റ് തോന്നും കേട്ടോ. ചപ്പാത്തി പരത്തുമ്പോൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ ശേഷം നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമുക്കെന്തായാലും റെസിപ്പി നോക്കാം. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 വലിയുള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഒരു 8-10 ക്യാഷും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ക്യാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബദാമും ചേർത്ത് കൊടുക്കുക കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ ഈ ഒരു കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയിട്ടെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറിൽ ഒന്ന് ചൂടാറിയ ശേഷം മാത്രമാണ് മാറ്റിയെടുക്കുന്നത്. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ക്രീമി ആക്കിയിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സെയിം പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കുരുമുളക്. എന്നിട്ട് ഇതാ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. മിക്സിയുടെ ജാറിൽ നമുക്ക് ഇച്ചിരി വെള്ളമാക്കിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പകുതി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം നമുക്ക് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു ലെവലാകുമ്പോൾ ഓപ്പൺ ആക്കുക. ഇതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. നമ്മുടെ പശുവിൻ പാലില്ലേ, അത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കുക. ഒന്നുകൂടി കുറുക്കണം എന്നുണ്ടെങ്കിൽ കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടെ കുരുമുളക് പൊടിയും മല്ലിയില കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പുഴുങ്ങി അപ്പുറത്ത് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മുട്ട വരയാൻ ഞാൻ മറന്നു, മുട്ട വരഞ്ഞു കൊടുക്കണം കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആയിട്ടുള്ള കസൂരി മേത്തി. ഈ കസൂരി മേത്തി എന്താ എന്താ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഉലുവൻ്റെ ഇല ഉണക്കിയതാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്. അത് ഏകദേശം എല്ലാ കറികളിലും ചേർക്കാൻ പറ്റുന്ന, ഒരു നോൺ വെജ് കറികളിലൊക്കെ ചേർക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വെജ് കറിയിലും പറ്റുമായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി, ഭയങ്കര ഫ്ലേവറും എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ക്രീമി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റംസാനൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, പത്തിരിക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ, അത്രയും ടേസ്റ്റ് ആയിരിക്കും സംഭവം. അങ്ങനെ കറിയും ചപ്പാത്തിയും എല്ലാം ആയപ്പം പിള്ളേർ ഇതാ എടുത്തിട്ട് വരികയാണ് കേട്ടോ. എല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ നിരത്തുകയാണ്. പിന്നെ ഇതാ ഉമ്മ ഉപ്പ ഇക്കയൊക്കെ വന്ന് കഴിച്ചു. ഞാൻ കഴിച്ചില്ല, ഞാൻ ഇന്ന് പട്ടിണി കിടക്കുകയാണ്.
പിന്നെ നന്നായിട്ടില്ല. നമ്മുടെ വാൾപേപ്പർ ഇല്ലേ, അത് ഒട്ടിച്ചത് നന്നായിട്ടില്ല, മാറ്റെന്ന് പറയണ്ടേ. വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് മാറ്റുമ്പോൾ പെയിൻ്റ് എല്ലാം ഇളകി വരും. അപ്പോൾ തൽക്കാലം അതവിടെ ഇരിക്കട്ടെ, ഇനി നമുക്ക് പെയിൻ്റ് അടിക്കാൻ നേരത്തെ അതൊക്കെ മാറ്റാം കേട്ടോ. അതേപോലെ ഇക്കാക്ക് ഒരു ഒഫീഷ്യൽ കോൾ വന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാട്ടോ കഴിക്കാൻ വന്നത്. ഞാൻ വിളിച്ച് വിളിച്ചിട്ടാണ് വന്നത്. എന്തായാലും ഇക്കാൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇക്ക കട്ട സപ്പോർട്ടാണല്ലേ, അതല്ലേ വേണ്ടത്, എന്നും അങ്ങനെ തന്നെ ആവട്ടെ പറഞ്ഞിട്ട്. ഇക്ക മാത്രമല്ല, ഉമ്മ ഉപ്പ കുട്ടികളൊക്കെ കട്ട സപ്പോർട്ടാണ് എൻ്റെ വീട്ടുകാരൊക്കെ കേട്ടോ. നമ്മളെ വീട്ടുകാർ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താണ് വീഡിയോ ഇട്ടില്ല എന്നാ ചോദിക്കുക. ആ ഇടാത്തത് സമാധാനം എന്ന് പറയുന്ന ഫാമിലി അല്ല കേട്ടോ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പലരും പറയാറുണ്ടല്ലോ വീട്ടിൽ വേലക്കാരിയാണ്. I mean എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിനെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്, നെഗറ്റീവ് അടിക്കാൻ മാത്രമായിട്ട് വരില്ല അവരെ കേട്ടോ. വീട്ടിലെ വേലക്കാരിയാണ്, അതാണ് ഇതാണെന്നൊക്കെ. വീട്ടിലെ പണിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെ വേലക്കാരിയാവുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലെ ജോബ് ചെയ്താൽ എന്താ, നമുക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ട്, നമ്മുടെ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നുണ്ട്, നമ്മുടെ ഇഷ്ടങ്ങൾ അവിടെ വാല്യൂ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, എനിക്കൊരു പ്രശ്നം അതിന് തോന്നിയിട്ടേ ഇല്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർക്കായിട്ട് ഇനി പ്രശ്നം തോന്നുകയാണെങ്കിൽ ഇങ്ങോട്ട് വരൂ, ഇവിടുത്തെ എല്ലാ ജോബും നമുക്ക് ഒരുമിച്ച് അങ്ങ് ചെയ്യാന്നേ, അല്ലാണ്ട് ഇപ്പം എന്താ ഞാൻ പറയാല്ലേ. ഓക്കെ, അവർക്ക് അത്രേ ബുദ്ധിയുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചോളാം. അങ്ങനെ എന്താണ് കൈ പൊള്ളിയോ, കൈ പൊള്ളി ബ്രോ. എപ്പോഴും നമുക്ക് കമൻറ്റ് ഇടുന്നൊരു ബ്രോ ആണ് കേട്ടോ. റിഹാൻ മെലിഞ്ഞിട്ടുണ്ട്. റിഹാൻ പൊതുവേ മെലിഞ്ഞ് മെലിഞ്ഞ് പോകുന്നുണ്ട്. ഫുഡ് അടിക്കൊന്നും ഒരു കുറവൊന്നുമില്ല, എന്താണെന്നറിയില്ല, വേണമെങ്കിൽ ഹൈറ്റ് വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ അയാൻകുട്ടീൻ്റെ എക്സ്പ്രഷൻ മാറ്റാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കണ്ട് മടുത്തു അത്രേ. അങ്ങനെ മടുത്തവരൊന്ന് വോട്ട് ചെയ്യുക, മടുക്കാത്തവർ അല്ല, മടുത്തവർ റെഡ് ഹാർട്ട് ഇടുക, മടുക്കാത്തവർ ഗ്രീൻ ഹാർട്ട് ഇടുക. ഓക്കെ, അങ്ങനെ നോക്കാമല്ലേ നമുക്ക് എത്ര അവനക്ക് വോട്ട് വരുന്നുള്ളതെന്ന് നോക്കാം. ഉമ്മാൻ്റെ ചിരി അടിപൊളിയാണെന്ന് പറഞ്ഞു. Thank you so much. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad.